ചാലിശ്ശേരി മുലയം പറമ്പത്തുകാവ് വിളക്ക് പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ചടങ്ങ് നടന്നു. ചാലിശ്ശേരി ശ്രീ മുലയം പറമ്പത്തുകാവ് മുഴുവൻ വിളക്കിന്റെ വിളക്ക് പന്തലിന്റെ കാൽനാട്ടൽ ചടങ്ങാണ് നടന്നത്. 2025 നവംബർ 29 ശനിയാഴ്ച നടക്കുന്ന അയ്യപ്പൻ വിളക്കിന്റെ വിളക്ക് പന്തലിന്റെ കാൽനാട്ടൽ കർമ്മം ഞായറാഴ്ച രാവിലെ മുലയം പറമ്പത്തുകാവ് ക്ഷേത്ര സന്നിധിയിലാണ് നടന്നത്. അകമല ശ്രീ ധർമ്മശാസ്ത വിളക്ക് സംഘമാണ് വിളക്ക് പാർട്ടി. ഞായറാഴ്ച രാവിലെ മുലയം പറമ്പത്തുകാവ് വിളക്ക് കമ്മിറ്റി രക്ഷാധികാരി സുബ്രഹ്മണ്യൻ കടവാരത്ത്, president Kuttanalikkara, secretary Bhaskaranalikkara, treasurer PC. Chandran, joint secretary CV. Manikandan, executive committee അംഗങ്ങളായ വിനോദ് വട്ടേക്കാട്ട്, അനീഷ് ഹരിദാസ്, പി.ആർ. ചന്ദ്രൻ, അബ്ദുറഹ്മാൻ, ജനാർദ്ദനൻ, ശ്രീജിത്ത് പടിഞ്ഞാറേമുക്ക്, മണി മനേഷ്, ശിവൻ, സുന്ദരൻ പണിക്കർ, ടി.കെ. മണികണ്ഠൻ, രാജൻ നിറപറ, അനീഷ്, സഹദ് അറീന എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.